Hi hello, welcome back to Simple Recipes. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു നൈറ്റ് റുട്ടീനിൽ കാണിച്ചിട്ടുള്ള ഒരു എഗ് മസാലയുടെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇതൊരു ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എഗ് പെപ്പർ മസാലയാണ്. കാടമുട്ട വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് സാധാ കോഴിമുട്ടയിലും ചെയ്യാവുന്നതാണ്. മൺചട്ടിയിലാണ് റെഡിയാക്കിയെടുക്കുന്നത്. ചട്ടി ചൂടാക്കി അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം രണ്ട് വലിയ സവോള നന്നായിട്ട് അരിഞ്ഞത്, ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. സവോള വഴന്നു വരാൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് ഞാനിവിടെ അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയം ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ചിട്ടാണ് വേവിക്കുന്നത്. മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് വേവിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അടപ്പ് തുറന്ന് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്ത് വീണ്ടും അടച്ചു വെച്ച് അങ്ങനെയാണ് വേവിച്ചെടുക്കുന്നത്. രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ അടച്ചു വെച്ച് തുറന്ന് ഇളക്കി കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. കാരണം ലോ ഫ്ലെയിമിൽ ഉള്ളി കുറേ സമയം കിടന്ന് വേവുമ്പോഴാണ് കറിക്ക് ശരിയായ ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. സവോള നന്നായി വഴന്നു വന്നതിന് ശേഷം ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതാണ് ചേർക്കുന്നത്. തക്കാളി കൂടെ വഴന്നു വന്നതിന് ശേഷം ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഒരു പിടി വേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനായിട്ടുള്ള മസാലയാണ് ചേർക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടി കുറച്ചധികം ചേർക്കണം കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇവയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മസാല എല്ലായിടത്തും എത്തുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് കാൽ കപ്പോളം ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ചൂടുവെള്ളം ചേർത്തിട്ട് പിന്നെ ഒന്ന് ടേസ്റ്റ് നോക്കിയപ്പോൾ ഉപ്പ് കുറവ് കണ്ടപ്പോൾ കുറച്ച് ഉപ്പ് കൂടി, ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ച് വെച്ച് കുറച്ച് സമയം തിളപ്പിച്ചെടുക്കുകയാണ്. അതിനിടയിൽ ഒരു അര ടീസ്പൂൺ ഗരം മസാല ചേർക്കുന്നുണ്ട്. അത് ഇതിൽ വിട്ടുപോയിട്ടുണ്ട്. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് തിളപ്പിച്ചെടുത്തപ്പോൾ കറിക്ക് നല്ലൊരു മണമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള കാടമുട്ട ചേർക്കുകയാണ്. മുട്ടയെല്ലാം ചേർത്ത് ഒന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു പിടി മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും അതുപോലെ കുറച്ച് ഒന്ന് രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പച്ചമുളക് ഇങ്ങനെ റോ ആയിട്ട് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് വെച്ചിട്ട് ഇനി അധികം തിളപ്പിക്കൊന്നും വേണ്ട. മൺചട്ടി ആയതുകൊണ്ട് അതിലിരുന്ന് തന്നെ തിളച്ചോളും. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള എഗ്ഗ് പെപ്പർ മസാല റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തി, പൊറോട്ട, പുട്ട്, അപ്പം, ഇടിയപ്പം എന്തിന്റെ കൂടെയും കഴിക്കാം കേട്ടോ. എല്ലാത്തിന്റെയും കൂടെ പോകുന്ന ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് വീഡിയോ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പുതിയ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ലൈക്കായിട്ടും കമൻറ്റായിട്ടും ഒക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം. ഇതുവരെ bye bye from Simple Recipes.